എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ആദ്യത്തേതാണ് അശ്വതി നക്ഷത്രം. ഈ നക്ഷത്ര ജാതകർക്ക് എപ്പോഴാണ് നല്ല സമയം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. അശ്വതി നക്ഷത്ര ജാതർ സുന്ദരന്മാരും ആരോഗ്യവാന്മാരുമായിരിക്കും. ഏതു കാര്യത്തിലും വളരെ ആലോചിച്ച് സാവധാനത്തിൽ ഇടപെടുന്ന കൂട്ടരാണിവർ. പെട്ടെന്ന് ഒന്നിലും എടുത്തു ചാടുകയോ വികാരങ്ങൾക്ക് അത്ര വേഗം വശംവദരാകുകയോ ചെയ്യാത്തവരാണിവർ. എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചാലും അതിൽ നിന്ന് ഇവർ പിന്മാറാറില്ല. സ്വന്തം ബുദ്ധിസാമർഥ്യത്താൽ മാത്രമാണ് ഇവർക്ക് പുരോഗതി ഉണ്ടാവുക. ഏകദേശം മുപ്പത് വയസ്സുവരെ ഇവർക്ക് പല വിധത്തിലുള്ള പ്രതിബന്ധങ്ങളെയും ക്ലേശങ്ങളെയും തരണം ചെയ്യേണ്ടതായി വരും. മുപ്പത് വയസ്സിന് ശേഷം അമ്പത്തിയഞ്ച് വയസ്സുവരെ ഇവർക്ക് അഭിവൃദ്ധിയായിരിക്കും. അതിനുശേഷം ഇവർ മിക്കവാറും പ്രവർത്തന രംഗങ്ങളിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഇവർ പലരുടെയും ഉപദേഷ്ടാക്കളായോ പൊതുകാര്യ പ്രവർത്തകന്മാരായോ കുടുംബ ഭരണക്കാരായോ തീരുന്നു. ഇവർ പൊതുവെ കുടുംബാംഗങ്ങളുമായി സ്വരച്ചേർച്ചയിലായിരിക്കില്ല. പിതാവിൽ നിന്നും സഹോദരന്മാരിൽ നിന്നും ഇവർക്ക് ഗുണഫലങ്ങൾ കുറവായിരിക്കും. സ്വതന്ത്രമായ മാർഗത്തിലും പരിശ്രമത്തിലുമാണ് ഇവർക്കുള്ള എല്ലാ അഭിവൃദ്ധികളും സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഇവർക്ക് കുടുംബത്തിന് പുറത്തു നിന്നുള്ള ആളുകളെ കൊണ്ട് പല നന്മകളും ഉണ്ടാകാറുണ്ട്. ഇവർ പിശുക്കന്മാരാണെങ്കിലും ജീവിതം വലിയ ചെലവോട് കൂടിയായിരിക്കും. വീടും പരിസരങ്ങളും ഉപയോഗിക്കുന്ന സാധനങ്ങളുമെല്ലാം എപ്പോഴും വൃത്തിയായും കുലീനമായും സൂക്ഷിക്കണമെന്നുള്ളതിൽ ഇവർക്ക് വലിയ നിർബന്ധ ബുദ്ധിയായിരിക്കും. അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളുടെ പൊതു സ്വഭാവം എങ്ങനെയാണ്? അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.